ആല ചേറ്റുവ മണപ്പുറം വയോജന ക്ഷേമ സമിതി ചാരിറ്റബിൾ സൊസൈറ്റി തൃപ്രയാറിന്റെ മാനവികം 2024 സി കെ ചന്ദ്രപ്പൻ സ്മൃതി പുരസ്കാരം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് നാട്ടിക എംഎൽഎ സി സി മുകുന്ദൻ പുരസ്കാര സമർപ്പണം നടത്തി. SN trust principal GSB Jayabini, Sindhu VG, VPM SNDP HS Kazhimbram, ആതുര സേവനം ഇന്ദിര ബാബു, ഹെഡ് നഴ്സ് ചാവക്കാട് ഹെഡ്ക്വാർട്ടേഴ്സ് ഷൈൻ തട്ടുപറമ്പിൽ, മികച്ച വ്യവസായ സംരംഭകൻ ഇ വൈ സുധീർ എന്നിവർക്ക് മന്ത്രി പുരസ്കാര സമർപ്പണം നടത്തി. ജ്യോതിർമയി വി ബിയെ ചടങ്ങിൽ അനുമോദിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഞ്ചാം റാങ്ക്. ലാൽ കച്ചിലം അധ്യക്ഷനായ ചടങ്ങ് സി സി മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി എം അഹമ്മദ് ചികിത്സാ സഹായ വിതരണോദ്ഘാടനം ചെയ്തു. ഡോക്ടർ പി ആർ സിദ്ധാർത്ഥ ശങ്കർ ഓണപ്പുടവ വിതരണോദ്ഘാടനവും നടത്തി. CP trust chairman C P Sally, P K Subhash Chandran master, M Swarnalatha, Thankamani Asharipparambil, Vatsala P R, Bijoy P S, Kishore Vazhappully, Suresh Iyani, P S P Naseer, Vijayaraghavan Thattuparambil, E N R Krishnan, A G Subhash, rural bank director എന്നിവർ പങ്കെടുത്ത ചടങ്ങിൽ സുജിന്ത് പുല്ലാട്ട് സ്വാഗതം ആശംസിച്ചു. കിഷോർ വാഴപ്പള്ളി നന്ദിയും പറഞ്ഞു.
പറയുന്നത് പറയാതെ ഈ പി പി നന്ദകുമാർ.
ജനവിഭാഗത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് അവരെ ദുഃഖത്തിൽ മുഴുവൻ പങ്കെടുത്തുകൊണ്ടുള്ള നമ്മുടെ സ്മരണ പുതുക്കുകയാണ്. ഈ സ്മരണ പുതുക്കുമ്പോൾ തന്നെ പല സ്ഥലത്തും നമ്മുടെ വയനാടിനെ സഹായിക്കുന്നതിനാവശ്യമായ സഹായ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഏറ്റവും മഹനീയമായ മുഹൂർത്തം, നമ്മുടെ കേരളത്തിലെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള വലിയ അപകടകരമായ ഒരു സ്ഥിതിവിശേഷം നമ്മുടെ വയനാട് പ്രദേശത്തുണ്ടായപ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സ് തകർന്നു പോകുന്നൊരു അനുഭവമായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും മണ്ണിനടിയിൽ കിടക്കുന്ന ജനവിഭാഗത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് നമ്മുടെ കേരള സംസ്ഥാനത്ത് നടക്കുന്നത്. നമ്മുടെ വയനാട്ടിലെ സംഭവത്തെ സംബന്ധിച്ചപ്പോഴും പലരും പല രീതിയിൽ പറയുമെങ്കിൽ പോലും ആ പ്രദേശത്ത് പോയി കാണുവാനും ഇടപെടുവാനും മറ്റുള്ളവരുമായി പങ്കെടുത്തുകൊണ്ട് ഇതിൽ ആശയങ്ങൾ പങ്കിടാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വയനാട്ടിലെ സംഭവം നമ്മൾ TV കൂടെ കാണുന്നു, അതുപോലെ പത്രങ്ങളിലൂടെ കാണുക മാത്രമല്ല, നേരിട്ട് കാണണം എന്ന ആഗ്രഹമുണ്ടായി. അപ്പോൾ നേരിട്ട് കാണുന്നതിന് വേണ്ടി ഞാൻ ഒരു രണ്ടാഴ്ച മുമ്പ് വയനാട് പ്രദേശം സഞ്ചരിക്കാൻ അവസരമുണ്ടായി. അവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു ഭീകര അന്തരീക്ഷത്തിന്റെ സാഹചര്യമായിരുന്നു. അവിടെ എത്തിയപ്പോൾ തന്നെ പലരും വന്നു കണ്ടു പോകുന്നു, പലരും നമ്മുടെ മരണപ്പെട്ട ജനവിഭാഗത്തെ തപ്പി പല മേഖലയിൽ നടക്കുന്ന അനുഭവമാണ് കണ്ടത്. വളരെ മനസ്സ് വേദനിക്കുന്ന അനുഭവത്തിലേക്കാണ് നമ്മൾ അവിടെ കടന്നു ചെന്നത്. പലരും പല രീതിയിലുള്ള സംസാര വിഷയങ്ങളുണ്ടായത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം നേരിട്ട് കാണാനും എവിടെ നിന്നാണ് ഇങ്ങനൊരു അപകടസ്ഥിതി ഉണ്ടായേ എന്ന് എൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇത് തുടക്കം ആരംഭിച്ചത് ഏത് ഭാഗത്തു നിന്നാണ് എന്ന് അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഭാഗത്തേക്ക് പോകാൻ ഞാൻ ആഗ്രഹിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അപ്പം തന്നെ നമ്മുടെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ഇ.ഡി. സതീശൻ ആള് വരികയുണ്ടായി. വന്നപ്പോൾ തന്നെ വളരെ ജാഗ്രതയോടെ എല്ലാവരും ആ മല കയറുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ മല ഇടിഞ്ഞു വീഴുന്ന സ്ഥലത്തേക്ക് പോകേണ്ട ഒരു സാഹചര്യം ലഭിക്കുകയുണ്ടായി.